യുകെയിലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിരവധി അനവധി ഒഴിവുകൾ വരുന്നു. ആശാരിപ്പണി മുതൽ മേസ്തിരിപ്പണി മുതൽ പ്ലംബേഴ്സ് മുതൽ നിരവധി അനവധി വേക്കൻസികളാണ് യുകെയിൽ ഇനിയുള്ള വർഷങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇന്ത്യക്കാർക്കും നിരവധി അവസരങ്ങൾ കിട്ടും.
അടുത്ത 5 വർഷത്തിനുള്ളിൽ യുകെയിൽ 15 ലക്ഷത്തോളം പുതിയ വീടുകൾ പണിയുമെന്നാണ് യുകെയിലെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറുടെ വാഗ്ദാനം. എന്നാൽ ഈ ലക്ഷ്യം കൈവരിക്കാനാവശ്യമായ തൊഴിലാളികൾ യുകെയിലില്ല എന്നുള്ളതാണ് സത്യം. നിലവിൽ രൂക്ഷമായ തൊഴിലാളി ക്ഷാമം നേരിടുകയാണ് യുകെയിലെ കെട്ടിട നിർമ്മാണ മേഖല. 70,000-ത്തോളം ഒഴിവുകൾ ഈ രംഗത്തെ വിവിധ തൊഴിൽ തസ്തികകളിലുണ്ടെന്ന് ബിൽഡർമാർ ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ വാഗ്ദാനം ചെയ്യുന്ന 15 ലക്ഷം വീടുകൾ നിർമ്മിക്കാൻ മതിയായ നിർമ്മാണ തൊഴിലാളികളില്ലെന്നും ബിൽഡേഴ്സ് മുന്നറിയിപ്പ് നൽകി. പതിനായിരക്കണക്കിന് വിദേശ റിക്രൂട്ട്മെന്റുകൾ ഇഷ്ടികപ്പണി, പ്ലാസ്റ്ററിംഗ്, ഗ്രൗണ്ട് വർക്കുകൾ, ആശാരിപ്പണികൾ, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, ടൈലിംഗ്, റൂഫിംഗ് എന്നിവയിലെ തൊഴിലാളികൾക്കായി നടത്തേണ്ടി വരുമെന്നും ബിൽഡേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. നേരത്തെ യുകെയിൽ കിഴക്കൻ യൂറോപ്പിൽ നിന്നും പോർച്ചുഗൽ, സ്പെയിൻ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും എത്തിയാണ് ഈ ജോലികൾ പലരും ചെയ്തിരുന്നത്. എന്നാൽ യുകെ ബ്രെക്സിറ്റോടെ ഈ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന തൊഴിലാളികൾക്ക് കാര്യമായ കുറവ് വന്നു. അതോടൊപ്പം ഈ സ്കില്ലുകൾ പഠിച്ചിറങ്ങുന്ന ആഭ്യന്തര തൊഴിലാളികളുടെ കുറവ്, രാജ്യത്തെ നിലവിലെ പ്രായമായ തൊഴിലാളികൾ എന്നിവയും യുകെയിലെ നിർമ്മാണ മേഖലയിലെ തൊഴിൽ ശക്തി കുറയുന്നതിന് പിന്നിലെ പ്രധാന ഘടകങ്ങളാണ് എന്ന് യുകെയിലെ ഏറ്റവും വലിയ ഹൗസ് ബിൽഡേഴ്സ് ബാരറ്റ് ഡിട്രോയ്ക്കൊപ്പം ഹോം ബിൽഡേഴ്സ് ഫെഡറേഷനും ഒരേപോലെ ചൂണ്ടിക്കാണിക്കുന്നു.
യുകെയിൽ വരും വർഷങ്ങളിൽ ഏകദേശം 20,000-ത്തോളം ഇഷ്ടികപ്പണിക്കാർ, 2400-ഓളം പ്ലംബർമാർ, 8,000-ത്തോളം മരപ്പണിക്കാർ, 3200-ഓളം പ്ലാസ്റ്റർമാർ, 20,000-ത്തോളം ഗ്രൗണ്ട് വർക്കർമാർ, 1200-ഓളം ടൈലിംഗ് ജോലിക്കാർ, 2400-ഓളം ഇലക്ട്രീഷ്യന്മാർ, 2400-ഓളം റൂഫിംഗ് പണിക്കാർ, 480-ഓളം എഞ്ചിനീയർമാർ എന്നിവരുടെ വേക്കൻസികൾ വരും വർഷങ്ങളിൽ യുകെയിലുണ്ടാകും. ഈ ഒഴിവുകൾ നികത്തണമെങ്കിൽ യുകെക്ക് തീർച്ചയായും പുറമേ നിന്നുള്ള ജോലിക്കാരെ എടുക്കേണ്ടതായി വരും. അതിനാൽ ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികൾക്ക് നിരവധി അവസരങ്ങളാണ് യുകെയിൽ ഇനിയുള്ള വർഷങ്ങളിൽ വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ബിൽഡിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ തൊഴിലാളികൾ. ഇന്ത്യക്കാർക്കാകട്ടെ വിദേശങ്ങളിൽ പണിയെടുത്ത് വളരെ നൈപുണ്യത നേടിയെടുത്തൊരു തൊഴിൽ സമൂഹമാണ് ഇന്ത്യയിലെ വർക്കേഴ്സ്. ആയതിനാൽ ഇനിയുള്ള വരും വർഷങ്ങളിൽ യുകെയിൽ കൂടുതലും ഇന്ത്യക്കാരായിരിക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കുക എന്നതാണ് അറിയുവാൻ കഴിയുന്നത്. ഇതിനായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ശ്രമിക്കേണ്ടതെന്ന് ഉണ്ടെന്നും യുകെയിലെ പ്രവാസികളായ ഇന്ത്യക്കാർ ആവശ്യപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.